കുളത്തിലെ ഒരു മീൻ നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കാൻ വേണ്ടി പോവാണ്. ആ മുതല കടിച്ചാലാണ് പണി കിട്ടാൻ പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ മീനല്ല. മോൺസ്റ്റർ ടാങ്ക് ക്ലീൻ ആക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് കണ്ടോ, കാലിന്റെ പണി തീർന്ന്. ഇത് കണ്ടോ, ആരാ ഈ പണി തന്നെന്നറിയാമോ? ഈ കാണുന്നതാണ് നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്ക്. ഏകദേശം പന്ത്രണ്ട് മോൺസ്റ്റർ ഫിഷുകളാണ് ഇതിനകത്തുള്ളത്. ഇത് വറ്റിച്ചിട്ട് ഏകദേശം മൂന്ന് മാസമായി. നമ്മൾ ഇന്ന് നമ്മുടെ ടാങ്ക് വറ്റിക്കാൻ വേണ്ടി പോവാണ്. യൂഷ്വലി നമ്മൾ ഒരു മാസം കൂടുമ്പോഴൊക്കെ വറ്റിച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഈ വെള്ളത്തിന് നല്ല പച്ച കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പച്ച നിറത്തിലല്ല ഇരിക്കേണ്ടത്, ഇത് നീല നിറത്തിലാണ് ഇരിക്കേണ്ടത്. അതാണ് നമ്മുടെ ടാങ്കിന്റെ കളറ്. ഈ കാണുന്ന പച്ച കളർ മൊത്തം ആൽഗേസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഇത് വറ്റിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ വീഡിയോ മൊത്തം കണ്ടോ, നമ്മുടെ മീനുകളുടെ വലുപ്പവും കാര്യങ്ങളും ഇതിനകത്തുള്ള മീനുകളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. വറ്റിക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു ഓസ് ഇവിടെയാണ് നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ് വരുന്നത്.
നമുക്ക് റോസ്റ്റ് പഠിപ്പിക്കും.
ഇത് കണ്ടല്ലോ, ഫിൽട്രേഷൻ ഫുൾ വർക്കിംഗ് ആണ്. നമ്മളിത് വറ്റിക്കാനായിട്ട് തന്നെ അവിടെ ഒരു മോട്ടോർ സെപ്പറേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നിന്ന് ഫസ്റ്റ് കണക്ഷൻ എടുക്കണം. ആദ്യമേ ഉണ്ടല്ലോ, നമുക്ക് ഏകദേശം ഒരു മൂന്ന് മാസമായി നമ്മൾ ഈ ഒരു മോട്ടോർ ഓൺ ആക്കിയിട്ട് ഈ മോട്ടോർ വർക്കിംഗ് ആണോ നോക്കണം. നമുക്കിത് കുത്തി നോക്കാം. ആ, മോട്ടോർ വർക്കിംഗ് ആണ് കേട്ടോ. ഇതിനകത്ത് വെള്ളം ഇപ്പോൾ കണ്ടോ, നല്ല ക്ലീൻ വെള്ളമാണ്. ഈ ഒരു പച്ച കളറും കൂടെ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ടാങ്ക് കാണാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫുട്ബോളിനകത്ത് വെള്ളം ഒഴിക്കുന്നു. യൂഷ്വലി നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വറ്റിക്കുന്ന സമയത്ത് നമ്മുടെ മീനുകളുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുക. അത് വറ്റിക്കുമ്പോൾ നമുക്കിത് വളർന്നോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റും. നമ്മുടെ ഒരു പേഴ്സണൽ ക്യൂരിയോസിറ്റി ആണ് കേട്ടോ. അപ്പോൾ അതേ പപ്പ ഇതിനകത്ത് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുട്ബോളിനകത്ത് വെള്ളം നിറയ്ക്കുന്നു. ഈ ഒരു കുളത്തിനകത്ത് മെയിനായിട്ടുള്ളത് നമ്മുടെ അരാപ്പൈമ, അലിഗേറ്റർ, രണ്ട് റെഡ് ടെയിൽ, പിന്നെ ഉള്ളത് മണൽവാഹ, നീലവാഹ, അതുകൂടാതെ നമ്മുടെ വലിയ സക്കറുണ്ട്, അതുപോലെ ഗൗരാമീനുണ്ട്. ഈ മീനുകളെയൊക്കെ നമ്മളിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇറങ്ങിയാണ് നമ്മൾ ഇതിനകത്ത് മീനെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ആടാ അപ്പ ഒരു കപ്പളം തകർത്തു അപ്പേ. ശ്യാംകുട്ടൻ ഒരു കപ്പളത്തിന് നിർത്തിയേക്കാണ്, മുട്ട അടിച്ച് നിർത്തിയേക്കാണ് കപ്പളത്തിന്. ഇത് കണ്ടോ, എന്നെ കാണിച്ച കപ്പളത്തിനെ. ഇവിടെ മഴയൊന്നും പെയ്തിട്ട് ഒത്തിരി നാളുകളായി. അതുകൊണ്ട് തന്നെ ഈ വെള്ളം മൊത്തം, ഇത് അമോണിയ ഉള്ള വെള്ളമാണ്. ഇത് മൊത്തം നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലോട്ടും പറമ്പിലുള്ള ബാക്കി മരങ്ങളുടെ ചോട്ടിലോട്ടുമാണ് പോകുന്നത്. ഇത് കണ്ടല്ലോ, എല്ലാത്തിനും ഇഷ്ടം പോലെ വെള്ളം ഇന്ന് കിട്ടും. ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കുമായിരിക്കും നമ്മുടെ, അല്ല അരമണിക്കൂറല്ല കേട്ടോ, ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും നമ്മുടെ കുളം വറ്റി വരാനായിട്ട്. ആ ഒരു ഗ്യാപ്പിലുണ്ടല്ലോ നമുക്ക് ഇതും കൂടെ തുറക്കാവേ. ഇത് നമ്മുടെ ഫിൽട്ടർ, ഇത് കണ്ടേ, ഫിൽറ്ററിൻ്റെ ചെളിവെള്ളമാണ്. ഇത് നമ്മുടെ ഈ തെങ്ങിന് കിട്ടും. അതെന്താണ് വറ്റി വരാനായിട്ട് ഒന്നൊന്നര മണിക്കൂർ എടുക്കും. അതിനിടയ്ക്ക് നമുക്കൊരു ചെറിയ പണിയുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ നമ്മുടെ ഗപ്പി ടാങ്ക്, ഇതിനകത്ത് ഗപ്പികളെ വളർത്തുന്നതാണ്. അതിനിടയ്ക്ക് നമുക്ക് ചെറിയൊരു പണിയുണ്ട്. നമ്മുടെ മെയിൻ കുളത്തിൽ ഒരാൾ ഭയങ്കരമായിട്ട് വളർന്നിരിക്കുന്നു, അവനെ പിടിച്ച് മാറ്റണം. ജിനാജിന് ഇവിടുന്ന് കുറച്ച് തീറ്റ എടുത്തിട്ടുണ്ട്. ഇന്നലെ ചൂണ്ടിടാൻ കൊണ്ടുപോയ തീറ്റ. എൻ്റെ കയ്യിലൊരു ചൂണ്ടയുണ്ട്. നമ്മുടെ കുളത്തിലെ ഒരു മീനെ നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ സൂപ്പറായിട്ട് അരവണ എങ്ങാനും കയറി പിടിച്ചാൽ തീർന്നു കേട്ടോ. ഒറ്റയടി പത്ത് മുപ്പത്തയ്യായിരം രൂപ പോയി കിട്ടും. കൊച്ചു ആ കൊച്ചു വാ കൊച്ചു വാ. അയ്യോ കുഞ്ഞുമറിയും വാ, അവിടെ നിന്നോട് വിളിച്ച് പറയാം കൊച്ചു വരട്ടെ എന്ന്. ചൂണ്ടയിട്ട് പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വേറെ ആരും അവിടെ കട്ടള നടക്കുന്നു നോക്കി. അയ്യോ അത്ര വലുതായി കേട്ടോ. ഇവൻ കയറി പിടിക്കുവാണെന്ന് എനിക്ക് തോന്നുന്നു. പിടിക്കുവാണെങ്കിൽ രക്ഷപ്പെട്ട്. ചുമ്മാ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാവേ.
എടുത്തെടുത്ത്
ഓ അയ്യോ ജസ്റ്റ് മിസ്. ഓ അതിൻ്റെ വലിപ്പം കണ്ടോ.
ആ വേണ്ട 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 വേണ്ട, പിടിച്ച് പിടിച്ച് പിടിച്ചേ. ഇവന് നമ്മളുണ്ടല്ലോ, ഇത് കണ്ടോ, നമ്മള് ഇവനെ ഉണ്ടല്ലോ ഒരു വിരലിൻ്റെ, എൻ്റെ ചെറുവിരലിൻ്റെ അത്ര ഉള്ളപ്പോൾ ഇട്ടതാണ് ആ രോഹുവാണ് ഈ വലിപ്പം. ഇത് കണ്ടോ മമ്മി, മമ്മി ഇത് കണ്ടോ, ഇത്ര വലുതായവൻ. ഇവനെ എന്നാലും നമുക്ക് തിരിച്ച് അങ്ങോട്ട് ഇടട്ടെ. ഏഹ് ഇത് ഈ കുളത്ത് എടുത്ത് വെച്ചാൽ ചൂണ്ട വിട്ടിട്ട് ഇത് കണ്ടല്ലോ, പുള്ളിക്ക് ഒന്നും പറ്റിയിട്ടില്ല, ഇവനൊന്നും പറ്റത്തുമില്ല.
അതിനകത്തിടാ.
അപ്പൊ ഇവനെ നമുക്ക് സെൻറ്ററിലോട്ട് വിടാം. എടാ നിന്റെ ഭാഗ്യം കൊണ്ടാ കേട്ടോ. ഏഹ് പൊക്കോ.
ഇവിടെ കമ്പനി ഉണ്ടല്ലോ.
അവനിവിടെ കമ്പനിയാണുണ്ട്, ഇവൻ്റെ കൂടത്തിൽ കിടന്ന കമ്പനിക്കാർ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ അന്ന് കുളം വറ്റിച്ചപ്പോഴേ ഇവനെ കണ്ടില്ലായിരുന്നു. അന്ന് ഇവൻ ഇത്ര ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു അവൻ്റെ വളർച്ച. അത് ഒന്നൊന്നര വളർച്ചയായിരുന്നു. ഏതാണ്ട് മൂന്ന് മാസം കൊണ്ടാണ് പുള്ളി ഈ വലുപ്പമായത്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മുടെ അരാപ്പയും മാത്രമേ ഉള്ളൂ, അല്ല സോറി നമ്മുടെ അരോണ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുളം വറ്റി വരാനായിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ സമയം എടുക്കുമായിരിക്കും കേട്ടോ. ആ കൂട്ടത്തിൽ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ലോറീസ് മുട്ടയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുത്തൻ്റെ പുറത്ത് കാവൽ നിൽക്കുന്നുണ്ടോ. നമ്മുടെ ലോറി മുട്ടയിട്ട് രണ്ട് മുട്ടയാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ന് അതെ ഇപ്പോൾ കുഞ്ഞിറങ്ങി അവൻ ഇറങ്ങിപ്പോയി. ഒരു ഈ ഞാൻ അടുത്തോട്ട് നിന്നപ്പോഴേക്കും പുള്ളി നോക്കുന്നുണ്ട്.
ആ നോക്കുന്നുണ്ടോ? നീ അടുത്തോട്ടേ നോക്കോ.
ഇതുണ്ട് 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 ഇതുണ്ടോ, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇന്നത്തേക്ക് ഏതാണ്ട് പതിനാല് ദിവസം എന്തോ ആയി. പതിനെട്ട് ദിവസത്തിലാണ് യൂഷ്വലി മുട്ട വിരിയുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി കുളം വറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി പണി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കാർപ്പിനെയൊക്കെ അങ്ങോട്ട് മാറ്റി. ഇതിനകത്ത് വെള്ളം ഏകദേശം ഒരു പകുതിക്ക് മേളിൽ പറ്റി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മെയിൻ ഫിൽട്ടർ മോട്ടർ ഇടുവാണ്. ഫിൽട്ടർ മോട്ടർ ഓൺ ആക്കിയിട്ടുണ്ട്. ഫിൽട്ടർ മോട്ടർ ഓൺ ആക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ ടാങ്കിനകത്തേക്ക് വെള്ളം വരും. അപ്പം കുറച്ച് മുമ്പ് അത് വെള്ളം വന്ന വെള്ളം കണ്ടല്ലോ, നല്ല ക്ലീൻ വെള്ളമല്ലായിരുന്നു. ഇതിപ്പോൾ കുറച്ച് പൊടിയൊക്കെയുള്ള വെള്ളമാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു കുറച്ച് വെള്ളം ഇതിനകത്ത് നിന്ന് ഇങ്ങനെ കളയാം. എന്തെങ്കിലും ചെറിയ ഒത്തിരി അഴുക്കൊന്നുമില്ല, കുറച്ച് വെള്ളം കളയാം. അങ്ങനെ അഴുക്കൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു രണ്ടായിരം ലിറ്റർ വെള്ളം ഇതിനകത്ത് നിറച്ചതിന് ശേഷം ഈ ടാങ്കിനകത്ത് ഇറങ്ങിയിട്ട് ക്ലീനിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനകത്ത് വെള്ളം ഇതുണ്ടോ, നമ്മളിപ്പോൾ തുറന്നു വിട്ടിട്ടും വലിയ കാര്യമായിട്ട് ചെളിയാകുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിനകത്ത് ഇറങ്ങി പയ്യെ ക്ലീനിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലീനിങ് എന്ന് പറയുമ്പോഴേക്കും നമുക്കിത് ഫുള്ള് ഉരച്ച് കഴിയണം കേട്ടോ. അതായത് ഈ ഒരു പച്ച കളറാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഫുള്ള് നല്ല നീല കളറാക്കി എടുക്കണം. ഇവന്മാരും കൂടെ സഹകരിക്കണം കേട്ടോ. ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമില്ല. എനിക്ക് പേടിയുള്ള സാധനം ആ നിൽക്കുന്ന നമ്മുടെ മുതലയാണ് കേട്ടോ. മുതല കടിച്ചാലാണ് പണി കിട്ടാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഫിൽട്ടർ ടാങ്ക് നിറഞ്ഞു. നമുക്കിതിനിപ്പോൾ ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ദേ ഈ സാധനം കണ്ടല്ലോ, ഇത് വെച്ചിട്ടായിരിക്കും നമ്മൾ നമ്മുടെ ടാങ്ക് ക്ലീൻ ആക്കുന്നത്. ഇപ്പം നമുക്ക് പയ്യെ ഇറങ്ങാം. ഓ അപ്പം ആരെങ്കിലും വരുന്നുണ്ടെന്നോ ഈ ഇല എടുത്ത് കളയാം അല്ലേ.
അത് ഇലയാണ്.
അപ്പോൾ ഇത് കണ്ടല്ലോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഒറിജിനൽ കളർ ഏതാണ്.
ഇത് കണ്ടാണേ, നല്ല തെന്നലാപ്പേ
ചെരുപ്പ് മാറ്റിക്കോ, ചെന്നായിരിക്കോ.
അതൊക്കെ. ഇത് കണ്ടോണേ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ടാങ്കിന്റെ ഒറിജിനൽ കളറ്. ഈ നീല കളർ കണ്ടോ? അപ്പൊ ഇതുപോലെ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യണം. ഇത് പണിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് ഫുള്ള് അങ്ങ് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇല്ല, ദേ വെള്ളം ഓൾമോസ്റ്റ് വറ്റി. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള അത്യാവശ്യം ചപ്പും ചവറും ഒക്കെ നമ്മൾ ഇതേ വലിച്ചു കളയുവാണ്. ഇത് കണ്ടല്ലോ, നമ്മൾ ആദ്യമേ ഇതിനകത്ത് ഇറങ്ങിയപ്പോഴേക്ക് ഇതിന്റെ കളറ് ഫുള്ള് പച്ച കളറായിരുന്നു. ഇപ്പോൾ ഫുള്ള് നമ്മുടെ ബാക്ക് നമ്മൾ മേടിച്ചപ്പോഴത്തെ അത്രയും ഫുള്ളായിട്ടൊന്നും ക്ലീൻ ആയിട്ടില്ല. എന്നാലും ഇതിനകത്ത് വെള്ളം വന്നു കഴിയുമ്പോഴേക്കും കുറച്ചും കൂടെ വൃത്തിയായിരിക്കും. നമ്മൾ മാക്സിമം വെള്ളം വലിച്ചു കളയാൻ വേണ്ടി പോവാണ്. അതുപോലെ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ അരാപ്പമീനൊക്കെ മേടിച്ചപ്പോഴേക്കും അതിൻ്റെ മെഷർമെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഒരു ടേപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം അറിയാം ഇവന്മാരുടെ നീളം ഏകദേശം എത്രയുണ്ടെന്ന്. നമ്മൾ ഓരോ പ്രാവശ്യം വറ്റിക്കുമ്പോഴും അളന്ന് നോക്കാറുണ്ട് കേട്ടോ. ഓ ഓ രണ്ടും അതൊക്കെ നല്ല വലുതല്ലേ, അതിന്റെ പകുതി പോലും നമ്മൾ മേടിച്ചു അല്ലേ. ഇത് കണ്ടല്ലോ നമ്മുടെ രണ്ട് റെഡ്ടെയിലും. ഇപ്പൊ നമുക്ക് മേടിച്ചോണ്ട് വന്നപ്പോൾ ഡൗട്ട് ഉണ്ടായിരുന്നു ഏത് റെഡ്ടെയിലാണ് വലുതെന്ന്. ഇതാണ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന റെഡ്ടെയിൽ. ഇവന്റെ ചിറകയിൽ ഒരു മുറിവുണ്ട് കേട്ടോ, ഇതുണ്ടോ? ഇത് മിക്കവാറും നമ്മുടെ അലിഗേറ്റർ കടിച്ചതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇതിനകത്ത് ഉപ്പിടണം, ചെറിയൊരു മുറിവുണ്ട്. അതുപോലെ ഇതാണ് നമ്മുടെ കിടന്ന റെഡ്ടെയിൽ, ഇത് കണ്ടോ? അപ്പൊ വലുത് ഇവൻ തന്നെയാണ് വെയിറ്റിന്റെ കാര്യത്തിൽ. നീളത്തിന്റെ കാര്യത്തിൽ രണ്ടുപേരും ഏകദേശം ഒരുപോലെയാണ്. നമ്മുടെ റെഡ്ടെയിലിന്റെ ദേഹത്ത് വരുന്ന ആ ഒരു പാറ്റേൺ തന്നെയാണ് നമ്മുടെ സക്കറിന്റെ ദേഹത്തും വരുന്നത്. ഇത് കണ്ടോ, ഏകദേശം ഒരുപോലത്തെ ഒരു പാറ്റേൺ ആണ്. ഈ സക്കർ ഇത് കണ്ടോണേ, അയ്യോ ഈ സാധനം കണ്ടോ, ഇതുപോലത്തെ ഒരു സാധനം. ഇത് നമ്മുടെ നാട്ടിലെ മീനല്ല, പക്ഷെ നമ്മളിപ്പോൾ വീഡിയോസിനകത്ത് കണ്ടിട്ടുണ്ട് ട്രിവാൻഡ്രത്തും അതുപോലെയുള്ള സ്ഥലങ്ങളിലെ പുഴകളിൽ ഇവന്മാർ ഇറങ്ങിയിട്ട് പുഴയിലെ മീനുകളെയും ചെടികളൊക്കെ മൊത്തം നശിപ്പിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അയ്യോ വെള്ളമുണ്ട് വെള്ളമുണ്ട്.
വെള്ളമുണ്ട് വെള്ളമുണ്ട്. ആ എന്നാ സ്റ്റക്കായതാ.
അതിൻ്റെ റീസൺ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. ഇത് കണ്ടോണം, ഇവൻ്റെ വാ കണ്ടോ? ഈ വാ എല്ലാ മീനിൻ്റെ മുട്ട ഉൾപ്പെടെ നമ്മുടെ ആറ്റിലെ ചെടികൾ, ആൽഗേസ്, മീനുകളിടുന്ന മുട്ട, കരിമീനിടുന്ന മുട്ട, അങ്ങനത്തെ മുട്ടകളൊക്കെ നശിപ്പിച്ച് നമ്മുടെ ആറിനെ തന്നെ ഇല്ലാതാക്കാൻ കഴിവുള്ളതാണ് ഈ ഒരു മീൻ. ഇത് കണ്ടോ ഇവൻ്റെ ദേഹം. ഇതിന് ഈ വേറെ ഒരു മീനിനും ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് വേറൊരു പ്രശ്നം. നമ്മുടെ നാട്ടിലെ ബാക്കി ഏത് മീൻ പെറ്റ് വരികയാൽ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേറെ മീനുകൾ അറ്റാക്ക് ചെയ്തൊരു, പക്ഷേ ഇതിനങ്ങോട്ട് സാധനമില്ല. ഇത് കണ്ടോ ദേഹം കണ്ടോ? അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ നിങ്ങളുടെ അക്വേറിയമുള്ള ആ ഒരു ഫ്രണ്ടിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ സക്കർ വലുതായി കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനെ കൊന്നു കളഞ്ഞാലും കുഴപ്പമില്ല. ഇതിനൊരിക്കലും നമ്മുടെ പുഴയെ കൊണ്ടിടരുത് കേട്ടോ. അപ്പോൾ ഇവനെ നമ്മൾ വിടുവാണ്, പോക്കടാ. ഇനിയിപ്പോൾ നമ്മൾ മീനുകളുടെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മുടെ ടേപ്പ് ഇവിടെ കിടക്കുന്നു. നമ്മൾ അരാപ്പയ്മയൊക്കെ മേടിച്ചപ്പോൾ എന്തോരം ഉണ്ടായിരുന്നു, നമ്മൾ അത് മേടിച്ച വീഡിയോയ്ക്കകത്ത് മെഷർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ റെറ്റയിൽ വരുന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ. മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമ്മുടെ റെറ്റയിലിൻ്റെ നീളം വരുന്നത്. വാഹയുടെ നീളം അളക്കാൻ കിട്ടത്തില്ല, വാഹേനെ വാഹ വേറെ വഴിക്ക് പോകും. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന റെറ്റയിൽ ഓ അതും മുപ്പത്തിമൂന്ന് തന്നെ, ഒരു വ്യത്യാസമില്ല. ഇനി അരാപ്പയ്മ, ഈ അരാപ്പയ്മേനെയാണ് നമുക്ക് കിടന്നു തരത്തില്ല, അതാണ് പ്രശ്നം. രണ്ടും ഏകദേശം ഒരേ വലിപ്പമായി കേട്ടോ. അതൊന്ന് കിടക്കട്ടെ, അവിടെ സെറ്റിലാവട്ടെ സെറ്റിലാവട്ടെ സെറ്റിലാവട്ടെ. അരാപ്പയ്മേനെ നോക്കാം. നിൽക്കണം അവിടെ. അരാപ്പയ്മ ഏകദേശം
ഷീറ്റില്ല കേട്ടോ.
ഓ ഒരു രീതിയിൽ നമ്മളെ കൊണ്ട് അളവെടുപ്പിക്കാൻ സമ്മതിക്കാൻ തോന്നില്ല. എന്നെ ഫുള്ള് നനച്ച് ഞാൻ ഇങ്ങനെ നിന്നിട്ട് തന്നെ ഇത്രയും വെള്ളമുള്ളൂ ഇതിനകത്ത്, രണ്ട് മൂന്നിഞ്ച് വെള്ളം കാണത്തുള്ളൂ. പക്ഷേ അലിഗേറ്ററിനെ നോക്കാം. അലിഗേറ്റർ ഏകദേശം മുപ്പത്തി നാല് ഇഞ്ച്, നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമ്മുടെ ഈ അരാപ്പയ്മ. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് കേട്ടോ എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു നീളം പിടിക്കാൻ പറ്റും. പക്ഷെ ഇവന്മാരിങ്ങനെ ഈ വെള്ളത്തിൽ കിടക്കുന്നതായതുകൊണ്ട് ഭയങ്കര ഊരാ. നമ്മുടെ മീനായതുകൊണ്ട് നമുക്കങ്ങനെ ചെകിളെ കൂടെ കൈയിട്ടൊന്നും പിടിക്കാനും പറ്റത്തില്ല. ഒന്ന് കാമാക്കി പിടിക്കാൻ പറ്റില്ല അവിടെ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വാഹ. ഇങ്ങനെ വന്നടാ, ഏ ചെറുതിനെ കണ്ടോ, ഇങ്ങനെ വാ, ഇങ്ങനെ വാ. ഇതാണ് ഏറ്റവും ചെറുത് കണ്ടാ, അവനാണ് ഏറ്റവും ചെറുത്. വേറെ വെച്ചിട്ടുണ്ട്. ഓ ഉമ്മാരെയൊന്നും കിട്ടത്തില്ല കേട്ടോ. നല്ല നീല കളറാണ് ഇവനെ. ഇതുണ്ടേ, ഇത് കണ്ടോ, ഇങ്ങനെ ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല നീല കളറാണ്. ഇത് രണ്ടുമാണ് ഏറ്റവും വലുത്. ഇത് കണ്ടോ, അതേതാ അടുത്ത് ഇതിനൊക്കെ പിടിക്കുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു രണ്ടര കിലോ വലിപ്പമുണ്ട് ഇവന്മാർ രണ്ടുപേരും. ഇനിയിപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന ഈ ഒരു വേസ്റ്റ് നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ് വഴി സെറ്റ് ആയിക്കോളും. അപ്പോൾ അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മോട്ടർ ഇടാം. ഇവിടെ നമ്മളെ ക്ലീൻ ആക്കാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും ഒരു സാധനം കയറിക്കുന്നുണ്ടോ. നമ്മുടെ നാട്ടിൽ ഈ സാധനത്തിന് പറയുന്ന കുട്ടത്തി തവള എന്നാണ് പറയുന്നത്. ചെറിയ തവള, കുട്ടത്തി തവള എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിൽ ഓരോ പേരാണ്. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് വെള്ളത്തിൽ വീഴും, വെള്ളത്തിൽ വീഴും, അങ്ങോട്ട് കൊണ്ടുവന്നാൽ വെള്ളത്തിൽ വീഴും. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഒരാളും കൂടെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, നമ്മുടെ ഗൗര. ഗൗരനെ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണേ പിടിക്കുമ്പോൾ എന്നെ കുളിപ്പിക്കും. ഇത് കണ്ടോ, നമ്മുടെ ഗൗരയ്ക്ക് പ്രശ്നമൊന്നുമില്ല. ഗൗരനെ ഇതുവരെ ആരും അറ്റാക്ക് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ പറൂൺ ഷാർക്കിനെ തിന്നു. പറൂൺ ഷാർക്കിനെ തിന്നായിരുന്നറിയോ നമ്മുടെ അലിഗേറ്റർ. ഇതിനകത്ത് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സാധനം അലിഗേറ്റർ ഗാറാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് ഫുള്ള് നിറയ്ക്കണം. നിറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ടാങ്കിൻ്റെ ലുക്ക് മാറും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം നല്ല ക്ലിയർ ആണ്. അപ്പോൾ ഇനി കുറേ നാളത്തേക്ക് ആൽഗയൊന്നും പിടിക്കത്തില്ല. അതേ വെള്ളം വന്നിട്ടുണ്ട്. ആ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന വഴിക്ക് ഈ ഗൗരയുടെ മുള്ള കൊണ്ടാണ്. നല്ല സ്ഥലത്താണ്, കറക്റ്റ് സ്ഥലത്ത്, നല്ല വേദനയുള്ള സ്ഥലമാണ്. ദേ ആദ്യമേ ഫുള്ള് പച്ച കളറിലിരുന്ന നമ്മുടെ ടാങ്ക് ദേ ഇപ്പം ഇത് കണ്ടല്ലോ, ഫുള്ള് നല്ല നീല കളറിൽ അടിപൊളിയായിട്ടുണ്ട്. മീനുകളെ ആണെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് കാണാനായിട്ട് പറ്റും. എസ്പെഷ്യലി നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷ്, അതുപോലെ തന്നെ അടിയിൽ കൂടെ നടക്കുന്ന മീനുകളെ നമുക്ക് നന്നായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വരുന്നത്, അതായത് നാളെ ഒരു സ്പെഷ്യൽ fishing വീഡിയോ ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു fishing വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം കുഞ്ഞുമരത്തിനായിട്ട് ചൂണ്ടിടാൻ പോയപ്പോഴേക്കും ഒരു ജയൻറ്റ് സാധനം അടിച്ചു കേട്ടോ. എന്താണെങ്കിലും നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് ആ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ.
കൂടുതൽ താഴെ താഴെ മാറിക്ക് മാറിക്ക് മാറിക്ക്.
ഞാൻ പിടിച്ചിട്ടുണ്ടോ അപ്പൊ ഇവിടെ?
സൂപ്പറായില്ലേ? നോക്കി അമ്മേനെ കാണിക്ക്, അമ്മേനെ കാണിച്ചേടി.
കുഞ്ഞു പറയാ.
സുന്ദരി ആയോന്ന് ചോദിച്ചു.
ഏ ഇല്ലില്ല, തള്ളി വരും.
മണം വന്നോ? വേറെ മീനിന്റെ മണം വന്നോ?
ഏത് ഒരു മീനിന്റെ മണം വന്നിട്ടില്ല.
എടാ, വേറെ മീനിന്റെ മണം വന്നോ?
<laughs>